Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് വടകര ലോക്സഭാ മണ്ഡലത്തിലേക്കാണ്. നമുക്കറിയാം, ലോകത്തുള്ള മലയാളികളെല്ലാം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് വടകര ലോക്സഭാ മണ്ഡലം. വടകര ലോക്സഭാ മണ്ഡലത്തിൽ LDFന്റെ സ്ഥാനാർത്ഥി KK Shailaja ടീച്ചറാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു മുഖമാണ് shailaja teacher. എന്താണെന്ന് വെച്ചാൽ കോവിഡും നിപ്പയുമെല്ലാം താണ്ഡവമാടിയ സമയത്ത് ആരോഗ്യ പ്രവർത്തകരെ മൊത്തം ക്രോഡീകരിച്ച് ഏകീകരിച്ച് വൈറസിനെതിരെ ശക്തമായ പോരാട്ടം നടത്തി വലിയ അപകടത്തിൽ നിന്നും കേരളത്തെ രക്ഷിച്ച ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നു KK Shailaja teacher. ഈ ഒരു ശൈലജ ടീച്ചറാണ് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ UDFന്റെ സ്ഥാനാർത്ഥി പാലക്കാട് MLA Shafi പറമ്പിലാണ്. അതുപോലെ തന്നെ NDAയുടെ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണയാണ്. ഈ ഒരു വടകര ലോക്സഭാ മണ്ഡലത്തിൽ ആര് വാഴും അല്ലെങ്കിൽ ആര് വീഴും എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ജനങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കാം. ജനങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്താം. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷൻ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വടകര ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാരിലേക്ക് നേരിട്ട് പോകാം. നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ അറിയാം.
ഇപ്രാവശ്യം വടകരയിൽ ജയിക്കാൻ പോകുന്നത് അധികവും ടീച്ചറാവാനാണ് സാധ്യത. അപ്പോൾ ഇപ്രാവശ്യം ബോംബിൻ്റെ ഒക്കെ ഒരു വിഷയമൊക്കെ വന്നതുകൊണ്ട് ഒരു ചെറിയൊരു ഇപ്പോൾ ഒരു ടെൻഷൻ ഉണ്ട്. എന്നാലും ടീച്ചറാവാനാണ് സാധ്യത. പക്ഷേ ടീച്ചർ ആദ്യം ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പറ്റിയ ഒരാളായതുകൊണ്ടും ഇവിടെ നിപ്പയും കൊറോണയും ഒക്കെ വന്ന സമയത്ത് ടീച്ചർ നല്ലൊരു മുന്നേറ്റമാണ് ഇവിടെ പേരാമ്പ്രയും വടകരയും ഈ കേരളത്തിലൊട്ടുക്കും നല്ലൊരു ഒരു ഇതാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് ടീച്ചർ തന്നെ ആവാനാണ് സാധ്യത. അസി, എവിടെ ആര് ജയിക്കും?
വടകരയിൽ ഷാഫി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഷാഫി ജയിക്കുന്ന?
shailaja teacher തന്നെ ജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കഴിഞ്ഞ മന്ത്രിസഭയിൽ കോവിഡ് കാലത്ത് ആരോഗ്യമന്ത്രിയായിരുന്ന shailaja teacher ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം അത് രാഷ്ട്രീയമല്ലാതെ തന്നെ വോട്ട് കിട്ടാനുള്ള ചാൻസുണ്ട്. അതാണ് കാരണം.
എൻ്റെ അഭിപ്രായം ഷാഫി ജയിക്കുന്നുള്ളതാണ്.
എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം?
എല്ലാം കൊണ്ടും അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതങ്ങനെ തന്നെ.
ആണ്
അത് എൻ്റെ അഭിപ്രായത്തിൽ അധികവും shafi parambil തന്നെയാണ് വിജയിക്കുക.
കാരണം.
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ഈ പാർട്ടിയിലുള്ളവർ തന്നെ മടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും shafi parambil തന്നെ ജയിക്കും.
പക്ഷേ ഇത് നിയമസഭയിലേക്കുള്ള മത്സരമല്ല, ഇത് ലോക്സഭയിലേക്കുള്ള മത്സരമാണ്.
ആയിക്കോട്ടെ, എന്നാലും.
നരേന്ദ്രമോദിക്കെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെയാണ് ഇവിടെ എല്ലാ ആളുകളും മത്സരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കേരള സർക്കാരിനെതിരെയുള്ള ഒരു വിധി എത്താവാൻ സാധ്യത കുറവാണ്. എന്നാലും ഈ shafi parambil വരണമെന്ന് ഇത് പറയുന്നത് കേരള സർക്കാരിനെതിരായിട്ടാണോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരായിട്ടാണോ?
അതെന്ന് പറഞ്ഞാൽ കേരള സർക്കാരിൻ്റെ ഭരണം നമുക്ക് മടുത്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം.
കേന്ദ്ര സർക്കാരിന്റെ ഭരണം?
പൊതുവെ കേന്ദ്ര സർക്കാരിൻ്റെ ഭരണം എന്തായാലും മോദി ഒരു പവറുള്ള ആളാണ്, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യും.
Okay, thank you. ജയിക്കും, ആര് തോൽക്കും, നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട്. അത് മൈക്ക്.
ടീച്ചർ ജയിക്കുന്ന കണക്കൂടുന്നത്. ടീച്ചർ നല്ല പ്രവർത്തനമാണ്, അതിനെക്കൊണ്ട് കുഴപ്പമില്ല, ജയിക്കും. ടീച്ചർ തന്നെ ജയിക്കും.
vadakara ടീച്ചർ ജയിക്കും. നല്ല പ്രവർത്തനം ആയതുകൊണ്ട് ടീച്ചർ തന്നെ ജയിക്കും.
vadakara എന്ത് വന്നു കഴിഞ്ഞാലും shailaja teacher തന്നെ ജയിക്കും. കാരണം വെച്ചാൽ നമ്മളെ പ്രളയം മറ്റേ ഇത് നിപ്പയും മറ്റേ ഇതെല്ലാം കൊറോണ എല്ലാം വന്നേരം shailaja teacher നമ്മളോട് കട്ടക്ക് നിന്നാണ്. അവർ വന്നു കഴിഞ്ഞാൽ വടകരക്ക് വല്ല മാറ്റം ഉണ്ടാവും.
ഇപ്പോൾ vadakara Lok Sabha മണ്ഡലത്തിൽ ആരാ ജയിക്കാന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ടീച്ചർ ജയിക്കും.
ടീച്ചർ ജയിക്കുന്നതാണ് അഭിപ്രായം.
ഉറപ്പ്.
എന്തുകൊണ്ട്, കാരണം എന്താ?
ടീച്ചറെ മെയിൻ നല്ലൊരു ആളാണ്,
ജയിക്കുന്ന ഉറപ്പാണ്.
ജയിക്കുന്നു.
മുൻ മുഖ്യ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നല്ലോ. അപ്പോൾ ആ മന്ത്രി അത്രയും നല്ല വികസനം. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ ചങ്ങരോത്ത് പഞ്ചായത്തിൽ നിപ്പ വന്നേരം ഞങ്ങളെ ജനങ്ങൾക്കൊപ്പം അതുപോലെ തന്നെ ഒപ്പം തന്നെ നിന്ന് നല്ല വ്യക്തിത്വത്തിൻ്റെ ഒരു ഉടമയാണ് shailaja.
അതുകൊണ്ട് ടീച്ചർ
ടീച്ചർ ജയിക്കും, ഉറപ്പാ.
vadakara നിലവിൽ എൻ്റെ കാഴ്ചപ്പാടിൽ shafi parambil ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് കാരണം എന്ന് പറഞ്ഞാൽ യുവത്വത്തിൻ്റെ ഒരു പ്രസരിപ്പ് ഷാഫിയിൽ കാണുന്നുണ്ട്. ഷാഫി പരിചയസമ്പന്നനാണ്. പിന്നെ വടകരൻ്റെ സാഹചര്യമൊക്കെ നോക്കുകയാണെങ്കിൽ shafi parambil തന്നെയാണ് എനിക്ക് കൂടുതലായിട്ട് വിജയസാധ്യത ഞാൻ കാണുന്നത്. എതിരാളി അത്ര മോശമെന്ന് ഞാൻ പറയുന്നില്ല, എന്നിരുന്നാൽ പോലും യുവത്വത്തിൻ്റെ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ ഷാഫിക്ക് സാധിക്കുമെന്ന് തോന്നുന്നു.
Okay, thank you.
Shafi ജയിക്കും.
ഷാഫി ജയിക്കും. കാരണം എന്താ?
അപ്പം മൂപ്പര് ഭയങ്കര ട്രെൻഡല്ലേ ഇപ്പോൾ.
ട്രെൻഡല്ലേ, നമ്മളൊരു ഇതുണ്ടാ കാഴ്ചപ്പാടുണ്ടോ?
കാഴ്ചപ്പാട് എന്തായാലും ടീച്ചർ എന്തായാലും ജയിക്കില്ല,
ഓക്കെ.
അറിയാലോ. അങ്ങനെയല്ല പോലെ ഒരു നിലപാട് ബോംബ് രാഷ്ട്രീയമാണല്ലോ ഇപ്പോൾ CPM-ൻ്റെ. അപ്പോൾ അതിനെതിരെ ഷാഫി എന്തായാലും ജയിക്കുന്ന ഉറപ്പാണ്.
നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടോ?
അത് ഞാൻ BJP-കാരനാണ്.
ഓക്കെ.
പക്ഷേ ഇത് ഷാഫിക്ക് വോട്ട് ചെയ്യും.
ഓക്കെ, ശരി.
ഓ
ആര് ജയിക്കും അറിയാൻ വേണ്ടിയിട്ട്
നിങ്ങളൊരു അഭിപ്രായം, ആര് ജയിക്കുന്നില്ല? ഹെൽമെറ്റ്
ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആരാ ജയിക്കാന്നുള്ളത് കേൾക്കുമോ ഹെൽമെറ്റ്?
ഓ, കേട്ടോ.
shailaja teacher ജയിക്കാനാണ് സാർ.
shailaja teacher ജയിക്കും തോന്നുന്നു. എന്താ കാരണം എന്താ?
കാരണം shailaja teacher മുൻകാല പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല രീതിയിലായിരുന്നു. മാത്രമല്ല ഇതിനു മറ്റു ആരോഗ്യവകുപ്പ് മന്ത്രി കൈകാര്യം ചെയ്ത രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
Okay, thank you. Vadakara ആരാ ജയിക്കുക അതിനറിയാൻ വേണ്ടിയിട്ടാണ്.
Shailaja teacher.
എന്തുകൊണ്ടാത്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്നത്തെ പിന്നെ BJPന്റെ സ്ഥിതിയും പിന്നെ കേരളത്തിലെ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം പിന്നെ 18 MP-മാർ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ട്. ഒരു കാര്യവും കേരളത്തിലേക്ക് വേണ്ടി ചെയ്തിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ നരേന്ദ്രമോദിൻ്റെ ഭരണം നമ്മളെല്ലാം അറിയുന്ന കാര്യമാണ്. കാരണം ഉത്തരേന്ത്യയിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ്. കേരളത്തിന് വേണ്ടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വെച്ചാൽ shailaja teacher പാർലമെൻറ്റ് ഉണ്ടാകണമെന്നുള്ളത് വലിയൊരു കാര്യം തന്നെ നമ്മുടെ ആവശ്യമാണ്.
നമ്മുടെ ആവശ്യമാണ്.
അതെ, ഇടതുപക്ഷം വന്നാൽ മാത്രമേ ഇവിടെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാനാവുള്ളൂ. അതാണ്.
ഞാൻ ഈ മണ്ഡലക്കാരനല്ല, ഞാൻ കോഴിക്കോട് മണ്ഡലത്തിലാണ്. എന്നാലും ഷാഫി ജയിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
കാരണം
കാരണം ഷാഫി യൂത്തിനൊരു നല്ലൊരു ഐക്കണാണ്. ടീച്ചർ കേരളത്തിനാണ് നല്ലതെന്ന് തോന്നുന്നു. ഷാഫി ഇന്ത്യക്കൊട്ടാകെ നല്ലതാണെന്ന് തോന്നുന്നു.
വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരാ ജയിക്കാന്ന് പറഞ്ഞാൽ മതി.
നിങ്ങൾ ചോദിക്കുന്നതിന് മറുപടിയാണ്. ജയിക്കാൻ ഞങ്ങളെ ഇതിൽ പിന്നെ shailaja teacher ജയിക്കണം, ജയിക്കണം, ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
കാരണം കഴിഞ്ഞ ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ വളരെ ഇമേജുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. കേരളത്തിലെ ഒട്ടുക്കും ലോകം അറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. വെച്ചാൽ കേരളത്തിലെ ബെസ്റ്റ് സ്ഥാനാർത്ഥി എന്ന് എൻ്റെ അഭിപ്രായം. ശൈലജ.
അതുകൊണ്ട് shailaja teacher ജയിക്കണോ?
അതിലോട്ട് ജനങ്ങൾ ആരോഗ്യരംഗത്ത് ഇവിടെ കേരളത്തിൽ മന്ത്രിയായിരിക്കുമ്പോൾ ആരോഗ്യരംഗത്ത് പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ ജനങ്ങളെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ജയിക്കും. ജനങ്ങൾക്ക് ഓരോരാളെയും മനസ്സിൽ അങ്ങനെയാണെന്നുള്ള കാണുന്നത്. ഓരോ സംസാരിച്ചു പോകുന്നു.
ഓക്കെ,
vadakara പാർലമെന്റിൽ shailaja teacher വിജയിച്ച മാതിരിയാണ് ഇപ്പോഴത്തെ നിലപാട്.
അങ്ങനെ പറയാൻ കാരണം എന്താ?
കാരണം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ മനസ്സിൽ shailaja teacher ഒഴിവാക്കാൻ കഴിയില്ല. കാരണം കൊറോണ കാലത്ത് ആ ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിഞ്ഞു, അതിൻ്റെ പേരിൽ ജനങ്ങൾ മറക്കൂല. അതാണ് ഇവിടെ ഇപ്പം vadakara പാർലമെൻറ്റ് സർവേയിൽ വരെ പറയുന്നത് shailaja teacher ജയിക്കും. അതൊരു അട്ടിമറി ജയമാണ്.
ആത്മവിശ്വാസമുണ്ട്.
ആത്മവിശ്വാസമുണ്ട്, അത് യാതൊരു സംശയമില്ല.
നിങ്ങൾ CPM അനുഭാവിയാണോ?
അങ്ങനൊന്നല്ല, ഇവിടെ ടീച്ചറെ ജയിച്ചേ പറ്റും, പാർലമെന്റിൽ എത്തിച്ചേ പറ്റൂ ടീച്ചറെ.
ഓക്കെ ഓക്കെ. അല്ല, vadakara ആരാ ജയിക്കേണ്ടതെന്നോ അല്ലെങ്കിൽ ആരാ ജയിക്കുക എന്നുള്ളത്?
അങ്ങനെ നമുക്ക് ജയിക്കേണ്ട, നമ്മളെ അഭിപ്രായത്തിൽ ടീച്ചറാ ജയിക്കേണ്ടത്.
എന്തുകൊണ്ടാ അങ്ങനെ ജയിക്കണം, ആ ടീച്ചറാ ജയിക്കണമെന്ന് പറയാൻ കാരണം എന്താ?
ജയിക്കാൻ പറഞ്ഞാൽ ഒരുപാട് കാരണമുണ്ട്. ഒന്നാമത്തെ, ഒരു ജയിച്ചു പോയിട്ട് ഇവിടെ എന്താ വികസനം ഉണ്ടായി? കോൺഗ്രസ് ജയിച്ചിട്ട് എന്താ വികസനം ഉണ്ടായി? ഒരു വികസനം ഉണ്ടായില്ല. വികസനത്തിന് മാത്രമല്ല, ഒരു നമ്മളെ ഗവൺമെന്റിന് കിട്ടേണ്ട ആനുകൂല്യം ഇവിടെ ജയിച്ചു പോയ ഒരു രാഷ്ട്രീയം നോക്കണ്ട, കേന്ദ്രത്തിൽ പറയണ്ടേ, അർഹപ്പെട്ട കൊടുക്കണം, അതും കൂടി മിണ്ടാത്തവരാ.
അതെ,
അപ്പോൾ ഇവർക്ക് വോട്ട് ചെയ്തിട്ടെന്താ കാര്യം? ഇവർ നാളെ BJP ആവുന്നുള്ള വലിയ ഒന്നും നമുക്ക് പറഞ്ഞുകൂടാലോ.
ഒരു കാര്യം
ഒരു വിശ്വാസമില്ലാത്ത കളിയല്ലേ. അതുകൊണ്ട് കോൺഗ്രസ് ജയിക്കണമെന്നുള്ള അഭിപ്രായം ഉണ്ട്, ജയിക്കണ്ടെന്നുള്ള.
ജയിക്കണ്ടെന്നുള്ളേ.
ടീച്ചറൊന്നുമില്ലെങ്കിൽ അവിടെ പോയാൽ രണ്ട് ശബ്ദങ്ങളുണ്ടാവും.
അതാണ് നമ്മുടെ പ്രതീക്ഷ.
ഒരു ആത്മവിശ്വാസമുണ്ട്.
അല്ല, ഇതുവരെ നമുക്കുണ്ടായ അനുഭവം അതാണ്. ഓ, ടീച്ചർ പിന്നെ എന്താണെന്ന് വെച്ചാൽ ജനങ്ങളുടെ ഇടയിൽ ഒരു അംഗീകാരമുള്ളൊരു പെണ്ണുങ്ങളാണ്. കാരണം ഒരുപാട് സംഗതിയൊക്കെ ചെയ്യാനും ഇനി ചെയ്യാനുള്ള കഴിവുള്ള പെണ്ണുങ്ങളാണ്. പാർട്ടി എന്നുള്ളതല്ല, ഒരു ആയമ്മ ജയിച്ച് വരണമെന്നല്ല നമ്മളൊക്കെ ആഗ്രഹം.
നമ്മളെ അഭിപ്രായം ചോദിച്ചിരിക്കുന്ന മുഴുവൻ ആളുകളും, ഭൂരിഭാഗം ആളുകളും അഭിപ്രായപ്പെട്ടിരിക്കുന്നത് shailaja teacher ജയിക്കണമെന്നാണ്, അല്ലെങ്കിൽ ജയിക്കുമെന്നാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും നിങ്ങളെ അഭിപ്രായം കൂടെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു മണ്ഡലത്തിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.